മപ്രം തടായിലാണ് ഞാനിപ്പോൾ ഉള്ളത്. തിങ്കളാഴ്ച രാത്രി 10:30-ക്ക് ഇവിടെ വൻ അപകടമുണ്ടായിരുന്നു. ഈ കാണുന്ന സ്ഥലത്താണ് അപകടമുണ്ടായത്. രാത്രി 10:30-യോടുകൂടിയാണ് ചമ്മലിന് തീപ്പിടിച്ച് ആണെന്ന് കരുതുന്നു വൻ അപകടമുണ്ടായത്. തുടർന്ന് വാഴക്കാട് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. വാഴക്കാട് പോലീസ് ഉടൻ തന്നെ മുക്കം ഫയർ സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും മുക്കം ഫയർ സ്റ്റേഷനിൽ ഒരു യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. തീ കണ്ട് അജിലേഷ്, വഹാബ്, സഹീർ, എം എം അലി മപ്രം എന്നിവർ അവിടെ ഓടിയെത്തുകയും അവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ഒന്നടങ്കം ശ്രമിച്ചതിന്റെ ഫലമാണ് ഇവിടെ തീയണക്കാൻ സാധിച്ചത്. മപ്രം മുട്ടിങ്ങൽ അംഗനവാടി, അതുപോലെ എയർടെൽ ടവർ എന്നിവയ്ക്കടുത്താണ് തീപിടുത്തമുണ്ടായത്. 50-ഓളം കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന ഇടമാണിത്. ഇവിടെയാണ് വൻ തീപിടുത്തം ഇന്നലെ രാത്രി ഉണ്ടായത്. ഏതായാലും അണക്കാൻ കഴിഞ്ഞതും ഒരു അപകട ആളപായം ഉണ്ടായിട്ടില്ല. 50-ഓളം കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ മപ്രം മുട്ടിങ്ങൽ അംഗനവാടി, അതോടൊപ്പം തന്നെ എയർ ടവർ, മൊബൈൽ ടവറും ഇവിടെ ഉണ്ട്. മുക്കം ഫയർ സ്റ്റേഷനിലെ ഒരു യൂണിറ്റ് എത്തി 12 മണിവരെ തീയണക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നിരുന്നു. ഏതായാലും വൻ അപകടത്തിൽ നിന്നാണ് ഇവിടെ നാട് രക്ഷപ്പെട്ടിരിക്കുന്നത്. തീയണക്കാൻ ശ്രമിച്ച എല്ലാവരെയും നാട്ടുകാർ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഈ കടും ചൂടിൽ ചമ്മലക്ക് തീപിടിച്ചതാവും കാരണമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.